അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകരെ, അള്ളാഹു സുബ്ഹാനഹു വതആല സുന്നത്തി ജമാഅത്തിന്റെ യഥാർത്ഥ വിശ്വാസികളായി ജീവിച്ചു മരിക്കാൻ നമുക്കും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുക. പതിനാറ് ദിവസം ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ കാന്തപുരം ഉസ്താദ് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ജനങ്ങൾക്കൊപ്പം എന്ന മുദ്രാവാക്യവുമായി കേരളയാത്ര നടത്തി. കൂടുതൽ പ്രചരണങ്ങളില്ലാതെ നിങ്ങളോട് ആരോടും നിർബന്ധിച്ച് അത് വിജയിപ്പിക്കണമെന്ന് പറയാതെ തന്നെ എല്ലാവരും അതൊരു വലിയ ചരിത്ര സംഭവമാക്കി മാറ്റി. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് നിങ്ങളെയൊക്കെ ഇനി വിളിക്കുന്നത് ബഹുമാനപ്പെട്ട മർക്കസു സഖാഫത്തി സുന്നിയയുടെ പ്രധാന ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്ന കാരന്തൂരിലേക്കാണ്. എല്ലാവരും ഈ ഫെബ്രുവരി അഞ്ചാം തീയതി മർക്കസിലെത്തണം. മർക്കസിലെ ശരീഅത്ത് കോളേജിൽ നിന്ന് ബിരുദം വാങ്ങുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് സനത് നൽകുന്ന സനത് ദാന സമ്മേളനമാണ്. നാൽപ്പത്തി എട്ടാം വാർഷികവും കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഉണ്ടാകണം. നിങ്ങളെ ക്ഷണിക്കാൻ ഞാനും കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നാൽപ്പത്തി എട്ടാം വാർഷികം കഴിഞ്ഞ് നമുക്ക് ഗംഭീര സംഭവമായി തന്നെ അമ്പതാം വാർഷികം നടത്തണം, ഗോൾഡൻ ഫിഫ്റ്റി നടത്തണം. അതിനൊക്കെ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇനിയും ഒരുപാട് കാലം നമുക്ക് നേതൃത്വം നൽകാൻ നമ്മുടെ എ പി ഉസ്താദിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ കാണിച്ചു തന്ന അതേ വഴിയിൽ മരണം വരെ ജീവിക്കാനും സ്വർഗത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദുമാരുടെ, സാദാത്തുക്കളുടെ, നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകരുടെ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ, നമുക്ക് വേണ്ടപ്പെട്ടവരുടെ എല്ലാവരുടെയും കൂട്ടത്തിൽ കഴിഞ്ഞുകൂടാനും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വൺസ് എഗെയിൻ ഞാൻ ഒന്നുകൂടി നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ ഫെബ്രുവരി അഞ്ചാം തീയതി വ്യാഴാഴ്ച മർക്കസിലെ നാൽപ്പത്തിയെട്ടാം വാർഷിക സനദ് ദാന സമ്മേളനത്തിന് നിങ്ങളെല്ലാവരും വരണം. നിങ്ങളൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
मसीहा हमारा नबी।